നമ്മുടെ ഹെൽത്തിയായ എള്ളുണ്ട ഇവിടെ റെഡിയായി. എല്ലാവരും വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിത് നമ്മൾ കർക്കിടകത്തിൽ ഉണ്ടാക്കേണ്ട എള്ള് അവിലാണ് അതിപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ മോനെല്ലാം മെലിഞ്ഞിട്ടാണ്. അപ്പം മഴയ്ക്ക് മുന്നേ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. പിന്നെ കർക്കിടകത്തിലൊന്നും തിന്നണമെന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് എള്ള് അവിലിടിച്ചിട്ട് കൊടുക്കാം, ഓൻ തടിക്കുമെന്ന് നോക്കാം. ഓൻ എന്ത് ചെയ്തിട്ടും തടിക്കുന്നില്ല. പിന്നെ സുന്നത്ത് ചെയ്യണം അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഇത് ചെയ്യണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതൊന്ന് ചെയ്യാം, അപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. ആദ്യം നമ്മൾ പാത്രം നല്ലോണം കൈ ഉണക്കി വെച്ച പാത്രമായിരിക്കണം. നനഞ്ഞാലിത് വേഗം കേടായിപ്പോവും. ഇത് കറുത്ത എള്ള് അര കിലോ എള്ളും പിന്നെ അവിൽ ഞാൻ കാണിക്കാം. ഒരു കിലോ അവിൽ വാങ്ങി. അവിലൊന്നുമല്ല, അവിലിപ്പോൾ അങ്ങനെ കച്ചറയുള്ള അവിലൊന്നുമല്ല. ആദ്യത്തേലും കുറേ പൊറുക്കാനും പാറ്റാനെല്ലാം ഉണ്ടാവും. ഇത് ഒന്ന് ഞാനങ്ങ് അരിപ്പയിലിട്ടൊന്ന് അരിച്ച് കളഞ്ഞു. പൊറുക്കാനൊന്നും അങ്ങനെ വിലുങ്ങനൊന്നുമില്ല. പിന്നെ ഒരു പാത്രം ഇതിടാൻ വേണ്ടിയിട്ട് പിന്നെ ഗ്യാസ് മേൽ വെച്ച് ഉണക്കിയിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എള്ള് വറുത്തിട്ടിടാൻ വേണ്ടിയിട്ട് അതും ഒന്ന് ഗ്യാസ് മേൽ വെച്ചിട്ട് ഉണക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം എള്ള് വറുക്കുക. ഇത് പൊട്ടും. ആ പൊട്ടുന്ന സമയത്ത് പിന്നെ ഇത് വറന്നെന്ന് നമുക്കറിയാൻ പറ്റും. കറുത്ത എള്ള് നല്ലതാണ് കുട്ടികൾക്കെല്ലാം കഴിക്കാൻ കൊടുക്കുന്നത്. പിന്നെ കറുത്ത എള്ള്, വെളുത്ത എള്ള്, പിന്നെ വേറെന്താ കരിഞ്ചീരകം, അതെല്ലാം നമ്മൾ ടേബിളിൻ്റെ മേലേൽ കുരുമുളകിൻ്റെ പൊടി ഉപ്പ് പൊടിയെല്ലാം ഇടുന്നില്ലേ, അതുപോലത്തെ ബോട്ടിലാക്കിയിട്ട് ടേബിളിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നാൽ കുട്ടികൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് പിന്നെ പറയുക കുറച്ച് അതിലെടുത്ത് തിന്നോന്ന് പറയുക. അപ്പം നല്ലതാണ്, കറ എള്ള് തിന്നുന്നത് നല്ലതാണ് കുട്ടികൾക്ക്. ഇന്നത്തെ കാലത്ത് നിർബന്ധമായിട്ട് തിന്നിക്കണം കുട്ടികളെ കൊണ്ട്. പണ്ടെല്ലാം നമ്മൾ അതും ഇതെല്ലാം തിന്നലുണ്ടായിന്, പക്ഷേ ഇന്നത്തെ കുട്ടികൾ അങ്ങനത്തെ ഒന്നും കഴിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഈ പല പല അസുഖങ്ങളെല്ലാം പാഞ്ഞു പിടിക്കുന്നത്. ഇത് തന്നെ കഴുകി പെറുക്കി എന്താ പറയുക, കൈ അരിച്ച് കൂട്ടി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് എടുത്ത വെള്ളമാണ്. പിന്നെ അവിലിങ്ങനെ ഉണക്കിയിട്ടൊന്നുമില്ല, അത് നമ്മളെന്തായാലും വറുക്കുന്ന തന്നെയാണ്. ഇത് നല്ലോണം വറുത്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. എള്ള് വേറെ അവിൽ വേറെ ആക്കിയിട്ട് വറുക്കണം. പൊടിക്കുമ്പോൾ അങ്ങനെ തന്നെ. ഇത് ഞാൻ അര കിലോയിൽ തന്നെ ഇട്ട് വറുക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. ഇത് വലിയ പാത്രമാണ്. പിന്നെ നമ്മൾ അടുത്തുനിന്ന് മാറരുത്, അടുത്തന്നെ നിന്ന് വറുത്തെടുക്കണം. ഇത് പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നില്ലേ? അപ്പോൾ ഇത് വറുന്നതെന്നർത്ഥം. ഇനി നമുക്കിത് ഉണങ്ങിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അവിൽ വറുത്തെടുക്കാം. ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അവിൽ വറുത്തെടുക്കാം. ഇതിൽ നുറുക്കുണ്ടാവും കണ്ടാ, ചിലത് കരിഞ്ഞു പോവും. അപ്പോൾ അത് നമ്മൾ ഒന്നും കൂടി അരിപ്പയിലിട്ടിട്ട് പിന്നെ അങ്ങ് ചേറിയാൽ മതി, പിന്നെ റെഡി ആയിക്കോളും.
ഞാനിത് മുഴുവനായിട്ട് വറുത്തെടുക്കട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ ഇപ്പം തിന്നാൻ വേണ്ടിയിട്ട് ഒരാണി വെല്ലം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. പിന്നെ ഇതൊന്ന് നമുക്ക് മൂടി കൊടുക്കാം, എന്നാൽ പിന്നെ വേഗം ഉരുകി കിട്ടും. തീയൊന്ന് കുറച്ച് വെച്ചെടുത്താൽ മതി. എല്ലാം ഞാൻ വറുത്തെടുത്ത് ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. കുറേ അങ്ങ് നുറുക്കണ്ടേ അങ്ങ് പോയിക്കോളും. വേണ്ട. ഇനി ഞാൻ നമ്മളെ അവിൽ പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ അതിന് ഗ്ലൗസ് ആവശ്യമാണ്. ഇത് തൊട്ട് കഴിഞ്ഞാൽ അവിൽ നമ്മൾ കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ വേഗം പടക്കായി പോകും. നമ്മളെ നാട്ടിൽ കാറിപ്പോകുമെന്ന് പറയും, അങ്ങനെ പറയുക. ഇത് കാറിക്കഴിഞ്ഞാൽ പിന്നെ വായിൽ വെക്കാൻ കൊള്ളൂല. ഇതെല്ലാം ഉരുക്കട്ടെ, നമുക്ക് അപ്പോഴേക്ക് അവിൽ പൊടിച്ചെടുക്കാം. ഞാൻ മിക്സി എടുത്ത് വെച്ചിട്ട്, ഇത് ഞാൻ അരക്കുന്ന മിക്സിയാണ്. പിന്നെ പൊടിക്കുന്ന മിക്സിയിൽ ഞാൻ നേരത്തെ മുളക് അരച്ചതേനു. അപ്പോൾ അതിലിപ്പോൾ അവിൽ പൊടിച്ചെടുക്കുമ്പോൾ ആ മുളക് ചിലപ്പം എരിഞ്ഞ് കളയും. അതുകൊണ്ട് ഞാൻ ഞാൻ ഗ്ലൗസ് ഇട്ട് മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഉണ്ടാവാറ്. ഇത് അവിൽ ഇനി കൈ കൊണ്ട് തന്നെ എടുക്കട്ടെ, എന്നിട്ട് കുറച്ച് കുറച്ച് പൊടിച്ചെടുക്കാം. ഇത് ഞാൻ അരക്കുന്ന മിക്സിയാണ്. അപ്പോൾ ഇത് കുറച്ച് വൃത്തിയുണ്ട്. മറ്റേത് ഞാൻ മുളകെല്ലാം അരച്ചതുകൊണ്ട് ഇനി എരിയണ്ട, അതുകൊണ്ട് ഞാൻ വേഗം പൊടിച്ചെടുക്കാം. കുറേ ടൈമൊന്നും വേണ്ട, വേഗം പൊടിച്ചെടുക്കാൻ പറ്റും. ഇത് ഞാൻ കംപ്ലീറ്റ് പൊടിച്ചിട്ട് കാണിക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം പൊടിക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഞാൻ ഇനി എള്ള് പൊടിച്ചെടുക്കുക. അവിലെല്ലാം പൊടിച്ച് കഴിഞ്ഞ് അപ്പോൾ കുറച്ച് അവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ കുറച്ച് എള്ള് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുക. ചിലപ്പോൾ എള്ളിനൊരു കളിയാണ്, ഒന്ന് ഉരുണ്ട് പോകും, അങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അവിൽ ചേർത്തൊന്ന് പൊടിച്ചു കൊടുക്കുക. കുറച്ച് ഇട്ട് കൊടുക്കട്ടെ, ചപ്പാത്തിയാക്കിയിട്ട് പൊടിച്ചെടുക്കുക. ഇതാ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. അവിൽ ചേർത്താൽ വേഗം പൊടിഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ കുറച്ചും കൂടിയുണ്ട്, അത് രണ്ടും പൊടിച്ചിട്ടെടുക്കാം. ഇത് നല്ലോണം പൊടിച്ചെടുത്ത് ഇനി നമ്മളിത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക.
ഓക്കെ, ഇത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുറച്ച് ചൂടുണ്ട്. ഇത് തണിഞ്ഞതിന് ശേഷം നമുക്കൊരു ചില്ല് പാത്രത്തിൽ ആക്കി വെക്കുക. അല്ലെങ്കിൽ ഭരണിയിലാറ്റോ നല്ലോണം തുടച്ച് ഉണക്കിയെടുത്തതിന് ശേഷം ഭരണിയിൽ അതിലാക്കി വെക്കുക. എന്നിട്ട് തിന്നുന്ന സമയത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പനക്കൽക്കണ്ടത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ വെല്ലം ഉരുക്കിയിട്ട് പിന്നെ അതിലൊന്ന് മിക്സാക്കിയിട്ട് ഉണ്ട പോലെയോ അല്ല പൗഡറായിട്ടോ കൊടുത്താൽ മതി. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സ് എന്തെങ്കിലുമെല്ലാം ചേർത്ത് കൊടുക്കുക. അത് തേങ്ങയും വെല്ലവും നട്ട്സെല്ലാം നമ്മൾ തിന്നുന്ന സമയത്ത് മാത്രം, ഇല്ലെങ്കിൽ അത് വേഗം കേടായി പോകും. ഇത് ഞാൻ കുറച്ച് ഇപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇടുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെല്ലം, ഒരു ആണി വെല്ലം ഞാൻ ഇവിടെ ഒരുക്കാൻ വെച്ചില്ലേ, അത് ഇതിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് തേങ്ങ.